തൃപ്രയാർ തളിക്കുളം തമ്പാൻ കടവ് മയൂർ ഭദ്രകാളി ദുർഗാ ഭഗവതി കരിങ്കുട്ടി സ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിനോടനുബന്ധിച്ച് തോറ്റംപാട്ട് നടന്നു.
രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം മുത്തപ്പന രൂപക്കളം, വൈകിട്ട് കരിങ്കുട്ടി സ്വാമിക്ക് രൂപക്കളവും രാത്രിയിൽ ഭദ്രകാളി ദേവിക്ക് രൂപക്കളവും നടന്നു. പൂജാകർമ്മങ്ങൾക്ക് ക്ഷേത്രം മേൽശാന്തി സനീഷ് ജഗന്നിവാസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സുൻസിൻ ശാന്തി പരികർമ്മിയായി. ക്ഷേത്രം പ്രസിഡന്റ് മയൂർ പ്രസന്നൻ, ബാഹുലേയൻ, വേലായുധൻ മയൂർ, അഭിമന്യു, രാജൻ മയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വഴികൾ പോയാലും
ഇവയൊക്കെ കണ്ടു കേൾക്കുമ്പോഴാണ്ടോ ചോളാട്ടുണ്ണി പൊന്മകനെ കല്യാണ കളി കപ്പലിലേക്ക് കടന്നു പോകാണ്ടോ.
എന്താണ് ആ കല്യാണകാരെ മനുഷ്യരുടെ നല്ല വാഗുട്ടു വചനം കേൾക്കുമ്പോൾ കല്യാണകളി കപ്പലിൽ.